പാലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിലക്കയറ്റത്തിനെതിരെ പ്രതിഷേധ സമരം നടത്തി. പഴയ കൊട്ടാരം ജംഗ്ഷനിലെ റേഷൻ കടയ്ക്ക് മുന്നിൽ നടന്ന സമരപരിപാടിയിൽ കോൺഗ്രസ് പാലാ മണ്ഡലം പ്രസിഡന്റ് തോമസ് കുട്ടി നച്ചിക്കാടൻ അധ്യക്ഷനായിരുന്നു. സതീഷ് ചൊല്ലാനി, സാബു എബ്രഹാം, ഷോജി ഗോപി, ടോണി തൈപ്പറമ്പൻ, തോമസ് കുട്ടി പുളിക്കൽ, മാത്തുക്കുട്ടി കണ്ടത്തിൽ പറമ്പിൽ, സിബി കിഴക്കയിൽ, മുനിസിപ്പൽ കൗൺസിലർമാരായ ആനി ബിജോയ്, മായ രാഹുൽ, ലിസിക്കുട്ടി മാത്യു എന്നിവർ പ്രസംഗിച്ചു.
പൊതുവിതരണ കേന്ദ്രം തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുക. റേഷൻ കടയിലിപ്പോൾ സാധനങ്ങൾ വാസ്തവത്തിൽ ഇല്ല. നമുക്കറിയാം, ഈ ഗോഡൗണുകളിൽ നിന്ന് റേഷൻ കടയിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്ന കരാറുകാർ സമരത്തിലായി. അതുകൊണ്ട് തന്നെ ജനുവരി ഒന്ന് മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെ റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിയിരുന്നില്ല. കടകൾ മിക്കവാറും കടകളെല്ലാം കാലിയാണ്. പ്രധാനപ്പെട്ട കാരണം നൂറ് കോടി രൂപയാണ് സർക്കാർ ഈ കരാറുകാർക്ക് കൊടുക്കാനുള്ളത്. അത് കൊടുക്കാത്തത് കൊണ്ടാണ് ഇത്തരം ഒരു സ്ഥിതി വന്നത്. അതുകൊണ്ടാണ് അവർ സമരത്തിലേക്ക് വന്നിരുന്നത്.